Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Varavoor Pilakkad ദേശവിളക്ക് മഹോത്സവം നവംബർ പതിനേഴ് ഞായറാഴ്ച ഭക്തി പുരസ്സരം ആഘോഷിച്ചു. രാവിലെ പത്ത് മുപ്പതിന് വിളക്ക് പൂജ, പതിനൊന്ന് മണിക്ക് അയ്യപ്പസ്വാമിയെ കുടിവെപ്പ്, അന്നദാനം എന്നിവ നടന്നു. വൈകിട്ട് അഞ്ച് മുപ്പതിന് രാമൻകുളങ്ങര അയ്യപ്പൻകാവിൽ നിന്നും മേളത്തോടുകൂടി പാലക്കൊമ്പെഴുന്നള്ളിപ്പ്, ഏഴ് മണിക്ക് ദീപാരാധന, എട്ട് മണിക്ക് തായമ്പക, എട്ട് മുപ്പതിന് അന്നദാനം, തുടർന്ന് പത്ത് മണിക്ക് പന്തൽപ്പാട്ട്, അയ്യപ്പ ജനനം, തിരിയൊഴിച്ചിൽ, വെട്ടും തടയും, ഗുരുതി തർപ്പണം എന്നിവ നടന്നു. നിരവധി ഭക്തർ ചടങ്ങിൽ പങ്കാളികളായി. കുട്ടഞ്ചേരി അയ്യപ്പ സേവാ സംഘം സതീശനൻ പാർട്ടിയായിരുന്നു വിളക്ക് സംഘം. രാത്രി എട്ട് മണിക്ക് കീർത്തന കൊണ്ടയൂരിന്റെ നേതൃത്വത്തിൽ തായമ്പകയും അരങ്ങേറി. V C V news, Varavoor.